ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back my YouTube channel. അപ്പോൾ നമ്മളിന്ന് എവിടേക്കാന്നല്ലേ ഈ രാത്രി പോണത്? ഒറ്റപ്പാലം പോവാണ് കേട്ടോ. രാത്രിയാണ്. അപ്പോൾ മിന്നുമില്ല കേട്ടോ. ഞങ്ങൾ മാത്രം, ഞാനും കാക്കും മാത്രമാണ് പോണത്. എന്താന്നുള്ളതൊക്കെ നമുക്ക് പിന്നെ പറയാം കേട്ടോ. അപ്പോൾ സംഭവം സമയം 7:30 ആയിട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് അത്താഴം ഒറ്റപ്പാലം, നമ്മളെ വീട്ടിൽ നിന്നല്ല ഗൈസ്. അയ്യോ അയ്യോ അയ്യോ, അമ്പ് ചാടുക, അമ്പ് ചാടുക. അപ്പോൾ കരിങ്കല്ലത്താണി കഴിഞ്ഞിട്ടോ ഞങ്ങള്. സ്ഥലത്തിന്റെ പേരൊന്നും അറിയില്ല കേട്ടോ. അപ്പൊ ഞാനിങ്ങനെ ചോദിച്ചറിയാം, എവിടെ എത്തി, എവിടെ എത്തി എന്നൊക്കെ കേട്ടോ. പിന്നെ എന്താ പറയാ, നമ്മളെ റമദാനായില്ലേ? ഫസ്റ്റ് അത്താഴം ഞങ്ങൾക്ക് ഹോസ്പിറ്റലിലാണ് കേട്ടോ. സംഭവം ഞാൻ പറഞ്ഞുതരാം. ഹോസ്പിറ്റലിലാണ് ഞങ്ങള്. വിശേഷം എന്താന്നുള്ളത് ഞാൻ പിന്നെ പറയാം, അല്ലേ അല്ലത്? ഓക്കെ, അപ്പൊ നമ്മളെവിടെ എത്തി? അപ്പൊ നമ്മള് തൂതെത്തിട്ടോ. ഇവിടെ അല്ല കേട്ടോ, അവിടെ അങ്ങാടിയിലൊക്കെ റമദാൻ ഇതായതുകൊണ്ട് എന്തോ ഭയങ്കര തിരക്കിട്ടോ പച്ചക്കറി കടയിലൊക്കെ. ഇനി നമുക്ക് റമദാനിലെ അത്താഴത്തിന് എന്താ ഉണ്ടാവുക? പയറുപ്പേരി, പപ്പടം, മുരിങ്ങാക്കറി. നമുക്ക് പിന്നെ മെയിൻ മുരിങ്ങാക്കറിയാണ് കേട്ടോ. വേറെ ഒന്നും കറിയിൽ അധികം ഉൾപ്പെടുത്തൂല. അല്ലെങ്കിൽ പിന്നെ എപ്പോഴേലൊക്കെ ചിരങ്ങ താളിപ്പ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ അത്താഴത്തിന് എന്താന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ടി വരില്ലേ? ഹോസ്പിറ്റലിലാവുകൊണ്ട് എന്തോ എങ്ങനെ അറിയില്ല കേട്ടോ. എന്താ ഫിഷ് മാർക്കറ്റാണ് കേട്ടോ അത്, ചെർപ്പുളശ്ശേരിത്തെ. അവിടെയൊക്കെ പെരും തിരക്ക്. നമ്മക്കൊക്കെ രാത്രി മീൻ കിട്ടുക പറഞ്ഞാൽ അത്ര അലർജിയുള്ള സംഭവമാണ്. അപ്പൊ അങ്ങനെ നമ്മളിപ്പോ തിരുക്കാട്ടീരി എത്തിട്ടോ. അവിടെ നമ്മള് സന ബേക്ക് ഹൗസ് എന്ന് പറഞ്ഞൊരു കടയിൽ കയറി കേട്ടോ. സംഭവം എന്താ വെച്ചാൽ മെയിനായിട്ട് ഒന്നുമില്ല കേട്ടോ, ചായ കുടിക്കാനാണ്. അല്ലേ? ചായ കുടിച്ചാനല്ലേ?
അപ്പം അങ്ങനെ ഞാൻ ഇതാ ലൈമാണ് കേട്ടോ. ഇതെന്താണ്? സുഖേന. ഇത് സാൻഡ്വിച്ച്. ഇതാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം അങ്ങനെ നമ്മൾ ലൈമും സാൻഡ്വിച്ച്, ഞാൻ ലൈമും സാൻഡ്വിച്ചും കാക്കു ലൈമും സുഖേനും എടുത്തത്. അതൊക്കെ കഴിച്ച് ഞങ്ങൾ വീണ്ടും യാത്ര തുടങ്ങി. ഇപ്പം നമ്മൾ എവിടെ എത്തി ചോദിച്ചാൽ എന്താ ഈ സ്ഥലത്തിന്റെ പേര്?
നന്നങ്ങാടി.
നന്നങ്ങാടിയോ അങ്ങനെ എന്തോ ഒരു സ്ഥലമുണ്ട്, അവിടെ എത്തി. അത് വേറെ എന്തോ ഒരു സംഭവമാട്ടോ ആ ബോർഡിലുണ്ടായിരുന്നത്. അപ്പോൾ അത് നമ്മൾ എന്താ കോതാകുറിശിയോ അങ്ങനെ എന്തോ ഒരു സ്ഥലത്താട്ടോ എത്തിയിട്ടുള്ളത്. അവിടുന്ന് ഞങ്ങൾ കടയിൽ ചോദിച്ചപ്പോൾ എത്ര 10-17 കിലോമീറ്റർ കേട്ടോ അവിടുത്തെ കാക്ക പറഞ്ഞത്. അപ്പൊ ഗേൾസ്, നമ്മൾ ഏകദേശം എത്തിട്ടോ. എത്തിന്ന് പറഞ്ഞാൽ നമ്മള് ഒറ്റപ്പാലത്തെത്തി.
ഇതാണല്ലേ?
അയ്യോ അയ്യോ, ഇതാട്ടോ. ഇവിടെ എത്തി. ഞാൻ എന്റെ തലയിലത്തെ കൊട്ട മാറ്റട്ടെ കേട്ടോ. ഹെൽമെറ്റ് വെച്ചാൽ വല്ലാത്തൊരു ചൂടും ഒക്കെയാണ്. നമ്മള് എന്താ പറയാ, ഇത് തെരഞ്ഞു പോണ പോലെ പോവും കേട്ടോ. പാർക്കിംഗ് ഒക്കെ തെരഞ്ഞ് നമ്മൾ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. 8:59. നമ്മൾ 9 മണിയെന്ന് പറഞ്ഞത് കറക്റ്റാണ് കേട്ടോ. 8:59 ആയപ്പോഴത്തേക്ക് നമ്മളിവിടെ എത്തി. വിളിച്ചോക്കെ.
ഹലോ, എന്തൊക്കെ വർത്താനം?
അങ്ങനെ നമ്മളിവിടെ എത്തിട്ടോ. ഇവിടെ എത്തിയപ്പോൾ ദാ ആകെ പറയുകയാണെങ്കിൽ സൈലൻറ്റ് മോഡിലുള്ള ഒരു ഹോസ്പിറ്റലിലാണ് കേട്ടോ. ഫുള്ളി പറയുകയാണെങ്കിൽ നമ്മളിവിടെ ഒരു ക്രിസ്ത്യൻസിന്റെ അങ്ങനെ ഒരു സംഭവമാണ് കേട്ടോ. ബൈബിളും കാര്യങ്ങളും രാവിലെ എണീക്കുമ്പോഴായാലും അവരുടെ ആ പാട്ടും ഒക്കെ കേട്ടിട്ടാണ് നമ്മൾ എണീക്കാം. പിന്നെ അത്താഴത്തിന് ഞാൻ കഴിച്ചത് മുന്തിരി വെള്ളമാണ് കേട്ടോ. കാക്കു ഇവിടെ ചോറുണ്ടായിരുന്നു, മീൻ പൊരിച്ചതുണ്ടായിരുന്നു, അതുപോലെ കറി, അങ്ങനെ ഐറ്റംസൊക്കെ കൂട്ടിയിട്ട് കാക്കു ചോറ് ഐറ്റംസ് കഴിച്ചു. ഞാനിതാ ഈ ഒരു മുന്തിരി വെള്ളമാണ് കേട്ടോ കുടിച്ചത് ഫസ്റ്റത്തെ അത്താഴത്തിന്. പക്ഷെ എനിക്ക് പൊതുവേ അത്താഴത്തിന് ചോറ് ഇഷ്ടമല്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയുള്ളത് കഴിക്കണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ എന്തിനാണ് വന്നത് എന്നുള്ളത് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം.